കരണ്ട് ഇല്ലാതെ ഇതുപോലൊരു കുളത്തിൽ നിന്ന് മേളിൽ പമ്പ് ചെയ്ത് വെള്ളം കിട്ടിക്കൊണ്ട് അത് റൊട്ടേഷനായിട്ട് കുളത്തിലേക്ക് തന്നെ ഒഴിക്കാൻ പറ്റും, കരണ്ട് ഇല്ലാതെ തന്നെ. അല്ല നമ്മൾ ഈ വെള്ളം എടുത്ത് അതിനകത്ത് ഒഴിച്ച് നമ്മളിങ്ങനെ അപ്പോൾ വെള്ളത്തിനകത്ത് എപ്പോഴും ഓക്സിജൻ കറക്റ്റായിട്ട് കിടക്കും. അപ്പോൾ അതിനു വേണ്ടി ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊരു പമ്പാണ്. ഞാനിത് കണ്ടോ, ഇപ്പം ഞാൻ കുളത്തിനകത്ത് ഇറക്കിയില്ല, ഞാൻ അല്ലാതെ തന്നെ ഒരു ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് അത് ഇതുവഴി ഇങ്ങനെ കയറി ഇതിനകത്ത് വന്ന് ഈ ടാങ്ക് നിറയും. ടാങ്ക് നിറയുന്നതിനനുസരിച്ച് ഈ ടാങ്കിനകത്തൂടെ ഇപ്പുറത്തൂടെ ഈ പൈപ്പിൽ കൂടെ വെള്ളം വേണ്ട ഇതുവഴി വന്ന് ഇതുപോലെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ 24 മണിക്കൂറും ഇങ്ങനെ ഈ റൊട്ടേഷനായിട്ട് തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇത് വലിയ നമുക്ക് സുഖമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഒരു എയർ ടൈറ്റ് ആയ ഒരു ബക്കറ്റിനകത്ത് എയർ ടൈറ്റ് ചെയ്യണം, ഫുൾ എയർ ടൈറ്റ് ആയിരിക്കണം. അപ്പം ഇവിടെ നിന്ന് ഈ ബക്കറ്റ് ഫുള്ള് നിറച്ച് വെള്ളം വെച്ചുകൊണ്ട് മേളത്തെ രണ്ട് വാൽവ് കണ്ട് ആ മേളത്തെ വാൽവ് പൂട്ടി കൊടുക്കണം. എന്നിട്ട് താഴത്തെ വാൽവ് തുറന്നിടുമ്പോൾ ഈ ബക്കറ്റിനകത്ത് നിറഞ്ഞിരിക്കുന്ന വെള്ളം കീപ്പ് ഔട്ട് ആകുമ്പോൾ ഇതിനകത്ത് എയർ ഈ ബക്കറ്റിനകത്ത് കീപ്പ് ഔട്ട് ആകും. അന്നേരം തന്നെ ഇതിനകത്തൂടെ ആ എയറിൻ്റെ ബലത്തിൽ ഇതുവഴി വെള്ളം വലിച്ചു കയറ്റും. അപ്പം ഇതിനകത്ത് കുറയുന്നതിനനുസരിച്ച് വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കും.